ഇന്ത്യയിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം, ദേശീയ മാധ്യമങ്ങളെന്ന് നമ്മൾ വിളിക്കുന്ന പ്രമുഖ മാധ്യമങ്ങളെല്ലാം MODIയുടെയും അമിത്ഷായുടെയും BJPയുടെയും RSSന്റെയും കയ്യിലെ കളിപ്പാവകളായി മാറിയിട്ട് വർഷങ്ങളായി. രണ്ടാം UPA സർക്കാരിൻ്റെ അവസാന കാലത്ത് തന്നെ ആ മാറ്റം പ്രകടമായിരുന്നു. പക്ഷേ അന്ന് സർക്കാർ വിരുദ്ധ വികാരമുണ്ട്, ആ സർക്കാർ വിരുദ്ധ വികാരമാണ് മാധ്യമങ്ങൾ പ്രതിഫലിപ്പിക്കുന്നത് എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല എന്നും BJP സർക്കാരിനെ അവരോധിക്കുന്നതിന് വേണ്ടിയുള്ള അണിയറ പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു ഇന്ത്യൻ മാധ്യമങ്ങളുടെ മാറ്റമെന്നും അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. MODI സർക്കാർ, BJP സർക്കാർ അധികാരമേറ്റതോടുകൂടി മാധ്യമങ്ങൾ തനി സ്വഭാവം കാട്ടിത്തുടങ്ങി. ഹിന്ദുത്വത്തിൽ ഊന്നിയുള്ള വാർത്തകൾ നൽകിക്കൊണ്ട് ഹിന്ദുത്വ പ്രചാരണത്തിന്റെ വക്താക്കളായി നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ മാറുന്നത് നാം കണ്ടു. ചില രാഷ്ട്രങ്ങളെ പേരെടുത്തു പറഞ്ഞ് ശത്രുപക്ഷത്ത് നിർത്തിയുള്ള മാധ്യമ വിചാരണ രീതികൾ നാം കണ്ടു. ചർച്ചകളിലെല്ലാം ഹിന്ദുത്വമായിരുന്നു പ്രധാന അജണ്ട. ഹിന്ദുത്വത്തെ ഇന്ത്യയുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനുള്ള BJPയുടെയും RSSന്റെയും ശ്രമങ്ങൾക്ക് എല്ലാ ഓശാനയും പാടി നിന്നത് ഈ മാധ്യമങ്ങളാണ് എന്നത് ഒരു വസ്തുതയാണ്. ഒന്നാം MODI സർക്കാരിന്റെ കാലത്ത് അതുണ്ടായിരുന്നു, രണ്ടാം MODI സർക്കാരിന്റെ കാലത്ത് അത് അതിരൂക്ഷമായിരുന്നു എന്നത് അയോധ്യ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ പ്രതിഷ്ഠാ കർമ്മം മാത്രം നോക്കിയാൽ മതി. നരേന്ദ്രമോദിക്ക് മാധ്യമങ്ങൾ നൽകുന്ന പ്രാധാന്യം, നരേന്ദ്രമോദിയെ അവതരിപ്പിക്കുന്ന രീതി, മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്ന രീതി, ആ രീതി അതെല്ലാം സൂക്ഷ്മമായി പഠിച്ചാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. നരേന്ദ്രമോദിയെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവായി, മഹാത്മാഗാന്ധിയെക്കാളും വലിയ നേതാവായി ഉയർത്തിക്കാണിക്കാൻ, രാജ്ഗുരു എന്ന പേരിൽ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ ഇന്ത്യയിലെ മാധ്യമങ്ങൾ നടത്തിയിരുന്നു. അതിൽ അവർ ഒട്ടൊക്കെ വിജയിക്കുകയും ചെയ്തിരുന്നു. ആ ഗ്ലാമറിലാണ്, ആ പ്രതിച്ഛായയിലാണ് MODI ജീവിക്കുന്നതും MODI ഭരണം തുടരുന്നതും BJP സർക്കാർ നിലനിൽക്കുന്നതും എന്നതും ഒരു വസ്തുതയാണ്. എന്തു പറഞ്ഞാലും എന്ത് ചെയ്താലും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള പ്രക്ഷോഭങ്ങളെ പൂർണ്ണമായും അവഗണിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്തത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്ത് ന്യായീകരണം നൽകിയാലും അത് ഒരിക്കലും വിശ്വസനീയമാകില്ല എന്ന് വസ്തുതകൾ വെച്ച് നമുക്ക് പറയാൻ കഴിയും. ഏതായാലും ഇന്നിതാ മാധ്യമങ്ങൾ മെല്ലെ മെല്ലെ മാറിത്തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ മാറുന്നത്? മാധ്യമങ്ങൾക്ക് കാര്യം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് ഇന്ത്യൻ രാഷ്ട്രീയ സ്ഥിതി മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഉയർന്നു വന്ന കർഷക സമരം, തൊഴിലാളികളുടെ സമരം, അതല്ലെങ്കിൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം മാധ്യമങ്ങളിലൂടെ വാർത്തകളായി വരാതിരിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങളാണ് മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് അതിന് മുകളിലേക്ക് ഹിന്ദുത്വവും നരേന്ദ്രമോദിയെയും പ്രതിഷ്ഠിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ടും ഫലം കാണുന്നില്ല.
എന്നതാണ് ഇപ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതി എന്ന തിരിച്ചറിവിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന സൂചനകളാണ് മാധ്യമങ്ങളുടെ അകത്തളങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. ഇന്ന് ഒരു മാധ്യമം സി ന്യൂസ് നമുക്കറിയാം, ഇന്ത്യയിലെ രണ്ടാമത്തെ സ്വകാര്യ ചാനലായിരുന്നു. 1992-ലാണ് സി ന്യൂസ് സ്ഥാപിതമാകുന്നത്. പക്ഷേ BJPയോടൊപ്പം നിന്ന് BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിലായിരുന്നു സി ന്യൂസിൻ്റെ പ്രവർത്തനങ്ങളെന്ന് എല്ലാവർക്കും അറിയാം. സി ന്യൂസിൻ്റെ സ്ഥാപകനായ സുഭാഷ് ചന്ദ്ര BJPയുടെ രാജ്യസഭാംഗമായിരുന്നു. 2016-ൽ ഹരിയാനയിൽ നിന്ന് BJP പിന്തുണയിൽ രാജ്യസഭയിലെത്തി. 2022-ൽ രാജസ്ഥാനിൽ നിന്ന് BJP പിന്തുണയിൽ രാജ്യസഭയിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതാണ് സി ന്യൂസിൻ്റെ സ്ഥാപകൻ, സി ന്യൂസിൻ്റെ മേധാവി സുഭാഷ് ചന്ദ്രയുടെ രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ സി ന്യൂസ് BJPയോടൊപ്പമായിരുന്നു. BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമമായി സി ന്യൂസ് ആദ്യം മുതലേ മാറിയിരുന്നു. പിന്നീടാണ് പല മാധ്യമങ്ങളും മാറി മാറി വന്നത്. പക്ഷേ സി ന്യൂസ് ആദ്യം മുതൽ തന്നെ BJPയോടൊപ്പമായിരുന്നു, BJPക്കൊപ്പമായിരുന്നു. ആ സി ന്യൂസിലാണ് പ്രകടമായ മാറ്റങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മെയ് 3-ന് ആഗോള മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിൽ നൽകിയ ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശത്തിൽ സി ന്യൂസ് പറയുകയാണ്, ശരിയായ വാർത്തകൾ എല്ലായിടത്തും എത്തിക്കുമെന്ന്. ശരിയായ വാർത്തകൾ എല്ലായിടത്തും എത്തിക്കുമെന്ന്. എന്ന് വെച്ചാൽ ഇന്നലെ വരെ ശരിയായ വാർത്തകളല്ല എത്തിച്ചത് എന്ന തോന്നൽ ആ വാക്കുകളിൽ തന്നെയുണ്ട്. അതിനുശേഷം ആ സന്ദേശത്തിൽ പറയുന്നു, രാവണനെ വീഴ്ത്തിയത് അഹങ്കാരമാണ് എന്ന്. രാവണനെ വീഴ്ത്തിയത് അഹങ്കാരമാണ് എന്ന്. എന്ന് വെച്ചാൽ ഇവിടെ ചിലർക്ക് അഹങ്കാരമാണ് എന്നും ആ അഹങ്കാരം തന്നെ രാവണനെ വീഴ്ത്തുമെന്നും പറയുന്നു സി ന്യൂസ്. ആ സി ന്യൂസാണ് പിന്നീട് മാനേജ്മെന്റ് തലത്തിൽ, എഡിറ്റോറിയൽ തലത്തിൽ വലിയ അഴിച്ചുപണി നടത്തുന്നത്. സി ന്യൂസിനെ MODI സർക്കാരുമായി ബന്ധിപ്പിക്കുന്ന കണ്ണി എന്നറിയപ്പെടുന്ന CEO Abhay Ojha, BJP ബന്ധം പരസ്യമാക്കിയ കൺസൾട്ടിംഗ് എഡിറ്റർ പ്രദീപ് ഭണ്ഡാരി എന്നിവരെ അടുത്തിടെ സുഭാഷ് ചന്ദ്ര പുറത്താക്കി. മറ്റൊരു BJP അനുകൂല മാധ്യമപ്രവർത്തകനായ ദീപക് ചൗരസ്യ കഴിഞ്ഞ മാർച്ചിൽ തന്നെ ചാനൽ വിട്ട് പുറത്തു പോവുകയും ചെയ്തു. രണ്ട് പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരെ, ആ രണ്ട് മാധ്യമപ്രവർത്തകരെ സി ന്യൂസിൽ നിന്ന് പുറത്താക്കുന്നു. രണ്ടുപേരും BJPയോട് അടുപ്പമുള്ളവരാണ്. സി ന്യൂസിന്റെ CEO Abhay Ojha, അതോടൊപ്പം തന്നെ കൺസൾട്ടിംഗ് എഡിറ്റർ പ്രദീപ് ഭണ്ഡാരി, ഈ രണ്ടുപേരെയാണ് സി ന്യൂസിൽ നിന്ന് പുറത്താക്കുന്നത്. അതോടൊപ്പം തന്നെ BJPയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന, BJPയുടെ പരിപാടികൾക്ക് എപ്പോഴും ആങ്കറായി പ്രവർത്തിച്ചിരുന്ന ദീപക് ചൗരസ്യ കഴിഞ്ഞ മാർച്ചിൽ തന്നെ ചാനൽ വിട്ട് പോവുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ എഡിറ്റോറിയൽ തലത്തിൽ, മാനേജ്മെന്റ് തലത്തിൽ വലിയ മാറ്റം ഇപ്പോൾ തന്നെ സി ന്യൂസ് വരുത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി, അമിത്ഷാ, യോഗി ആദിത്യനാഥ് എന്നിവരുടെ ലൈവ് സംപ്രേഷണം, തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ അവരുടെ ലൈവ് സംപ്രേഷണം നടത്തേണ്ടതില്ല എന്ന തീരുമാനത്തിൽ എത്തുകയും ചെയ്തിരിക്കുന്നു. അതോടൊപ്പം മറ്റൊരു മാധ്യമം കൂടിയുണ്ട്. ചില മാറ്റങ്ങൾ ആയിത്തക്കലിൻ്റെ വാർത്തകളിലും പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നതാണ് ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ഈ വാർത്തകൾ നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകുകയും ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ദേശീയ മാധ്യമങ്ങളിൽ മാറ്റം പ്രകടമാണ്. മെല്ലെ മെല്ലെ മാറിത്തുടങ്ങിയിട്ടുണ്ട് ദേശീയ മാധ്യമങ്ങൾ. കാരണം എന്താണ് ഇന്ത്യയിൽ നടക്കാൻ പോകുന്നത്?
ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്തായിരിക്കും? BJPക്ക് വീണ്ടും അധികാരത്തിലെത്താൻ കഴിയില്ല എന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ മാറിത്തുടങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങിയത്. ഇപ്പോൾ സി ന്യൂസും ആദ്യത്തക്കും മാത്രമാണ് അത്തരമൊരു ചർച്ചയിലേക്കും ചിന്തയിലേക്കും വന്നത് എങ്കിൽ സി ന്യൂസിൽ പ്രകടമാണ്. സി ന്യൂസിൽ BJPയുമായി ബന്ധമുള്ള മാധ്യമപ്രവർത്തകരെ മാറ്റുന്നു, മാനേജ്മെന്റിൽ അഴിച്ചുപണി നടത്തുന്നു, BJPയുമായി ബന്ധമുള്ള COയെ തന്നെ മാറ്റുന്നു. അങ്ങനെ വലിയ മാറ്റമാണ് സി ന്യൂസിൽ നടക്കുന്നത്. എങ്കിലും മറ്റ് മാധ്യമങ്ങളിൽ അത്ര പ്രകടമല്ല. പക്ഷേ വാർത്തകളിൽ അവർ മിതത്വം പാലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഹിന്ദുത്വത്തെ പരിപോഷിപ്പിക്കുന്ന, അല്ല ഹിന്ദുത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന BJPയുടെയും RSSന്റെയും രാഷ്ട്രീയ വാർത്തകൾ മെല്ലെ മെല്ലെ ന്യൂസ് ഡെസ്കിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അത് ഓൺ എയറിൽ വരുന്നില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലെ മാധ്യമങ്ങൾ. ഇനി BJPക്ക് രക്ഷയില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ പിറകോട്ട് പോയിരിക്കുന്നത് എന്നാണ് ദേശീയ തലത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാന ചർച്ചകൾ. നമുക്കറിയാം, മാധ്യമങ്ങളാണ് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കുന്നത്. എന്നാൽ kerala ത്തിലെ മാധ്യമങ്ങളെ പോലെയല്ല. kerala ത്തിലെ മാധ്യമങ്ങൾ അത് മനസ്സിലാക്കിയാലും വാർത്ത കൊടുക്കില്ല. അതാണ് kerala ത്തിലെ മാധ്യമങ്ങളുടെ സ്ഥിതി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നടത്തിയ സർവേകളിലെല്ലാം kerala ത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് LDF സർക്കാർ താഴെ വീഴും, UDF സർക്കാർ വരുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ. അന്ന് തോൽക്കുമെന്ന് പറഞ്ഞ MLA-മാരൊക്കെ ജയിച്ചു വന്നതും അവർ പിന്നീട് മന്ത്രിയായതുമൊക്കെ ചരിത്രമാണ്. അങ്ങനെ മാധ്യമപ്രവർത്തകർ സ്വകാര്യ സംഭാഷണത്തിൽ പറയുന്ന കാര്യമല്ല, അവർ പറയുന്ന സത്യങ്ങളെല്ലാം മാധ്യമങ്ങളിൽ വാർത്തകളായി പുറത്തു വരിക എന്നതാണ് kerala ത്തിലെ മാധ്യമങ്ങളുടെ ഒരു പൊതുസ്ഥിതി. എന്നാൽ ദേശീയ മാധ്യമങ്ങളിലും അതുപോലെ തന്നെയാണ്. മാധ്യമങ്ങൾക്ക് പല ചിന്തകളുണ്ടാകും, മാധ്യമങ്ങൾക്ക് യാഥാർത്ഥ്യം മനസ്സിലാകും. പക്ഷേ വാർത്തയായി വരുന്നത് MODIയെ പുകഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ BJPയെ പുകഴ്ത്തിക്കൊണ്ടുള്ള വാർത്തകളായിരിക്കും. അതായിരുന്നു സ്ഥിതി. അത് മാറുന്നു എന്നതാണ് ഇന്ത്യൻ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ MODI അതല്ലെങ്കിൽ BJP സർക്കാർ താഴെ വീഴും എന്ന് തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോഴത്തെ ചലനങ്ങളിൽ നിന്ന് ആർക്കും മനസ്സിലാകുന്നത്. അത് മാധ്യമങ്ങൾ ആദ്യമേ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ചലനങ്ങൾ മാധ്യമങ്ങളിൽ, മാധ്യമ സ്ഥാപനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നാണ് ദേശീയ വാർത്ത.